കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ വിഷയം ആളി കത്തുക തന്നെയാണ്. ജാതി ഭ്രഷ്ട് കൽപ്പിച്ച് ഈഴവ സമുദായ അംഗത്തെ, കഴകത്തിനെത്തിയ ഈഴവ സമുദായ അംഗത്തെ അകറ്റി നിർത്തുക, തന്ത്രിമാർ അവിടെ എന്താണ് ക്ഷേത്രത്തിലെ പൂജകളും പൂജാ അനുബന്ധ കർമ്മങ്ങളും ചെയ്യില്ല എന്ന് വാശി കാണിക്കുക, ദേവസ്വം ഓഫീസിൽ കത്ത് കൊടുത്തിട്ട് സമരസമാനമായ അന്തരീക്ഷം സൃഷ്ടിക്കുക, എന്നിട്ട് ഇയാളെ ക്ഷേത്രത്തിൽ നിന്ന് പുറത്താക്കി ഓഫീസിലോട്ട് മാറ്റിയില്ലെങ്കിൽ അമ്പലത്തിൽ കയറില്ല എന്ന് ശാഠ്യം പിടിക്കുക. നവോത്ഥാന കാലമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ പ്രതിഷേധം ശക്തമായിരുന്നു. ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ സംസ്ഥാന general secretary Shri South Indian R Vinod ഉൾപ്പെടെയുള്ള ആളുകൾ അതിന് പ്രതിഷേധവുമായി രംഗത്തെത്തി. നിർഭാഗ്യവശാൽ SNDPയുടെ എന്താണ് നേതാവ് vellapally natesan മാത്രം അത് ഹിന്ദുത്വ ഐക്യത്തിൻ്റെ കടക്കൽ കത്തിവെക്കാൻ കുലംകുത്തികൾ നടത്തുന്ന ശ്രമത്തിൻ്റെ ഭാഗമാണ് അവിടെ നടക്കുന്ന പ്രതിഷേധം എന്നൊക്കെ പറഞ്ഞ് സവർണ ഹിന്ദുത്വ അജണ്ട എന്താണ് അടിച്ചേൽപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവന ഇറക്കി അതിൽ നിന്ന് കൈ കഴുകി മാറാൻ ശ്രമിച്ചു. അത് അവിടെ നിൽക്കട്ടെ, അത് വെള്ളാപ്പള്ളിയുടെ പ്രശ്നം. യഥാർത്ഥത്തിൽ ഈഴവ സമുദായ അംഗങ്ങൾ ഒന്നടങ്കം പ്രതിഷേധവുമായി മുന്നോട്ട് വരുന്നുണ്ട്. എടുത്തു പറയേണ്ടത്, മനുഷ്യാവകാശ കമ്മീഷൻ അതിന് സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. കാരണം മനുഷ്യാവകാശ ധ്വംസനം നടന്നിട്ടുണ്ട്. ശ്രീ ആർ വിനോദ് പറഞ്ഞതുപോലെ മനുഷ്യാവകാശ ധ്വംസനം നടന്നിട്ടുണ്ട്, ഭരണഘടനാ ലംഘനം നടത്തിയിട്ടുണ്ട്, തൊഴിലിടത്ത് ജാതീയമായ വേർതിരിവുകൾ പാടില്ലെന്ന് ഭരണഘടന അനുശാസിക്കുന്നുണ്ട്, അതിൻ്റെ ലംഘനം നടന്നിട്ടുണ്ട്. തീർച്ചയായും സർക്കാരിന് ഇടപെട്ട് അവിടെ കേസെടുക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. AICC general secretary KC വേണുഗോപാലിൻ്റെ Facebook post നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടാകും. ഫേസ്ബുക്ക് പോസ്റ്റ് വ്യക്തമാക്കുന്നുണ്ട്, അനാചാരങ്ങൾക്കെതിരെ പടപൊരുതി നേടിയതാണ്. ജാതീയ ചിന്തകളുടെ നെഞ്ചിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് അയ്യങ്കാളിയും ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുദേവനുമൊക്കെ നമുക്ക് എന്താണ് പൊതുനിരത്തിൽ നടക്കാൻ, എന്താണ് അമ്പലങ്ങളിൽ കയറുവാനുള്ള സ്വാതന്ത്ര്യം വാങ്ങിത്തന്നത്. ശിവനെ പ്രതിഷ്ഠിച്ച് ഇത് ഈഴവ ശിവനാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ധീരനായ പോരാളിയായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹത്തിൻ്റെ എന്താണ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്ന് പറഞ്ഞ വ്യക്തി, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേനെ വാഴും മാതൃകാ സ്ഥാനമാണ് ഇവിടമെന്ന് പ്രഖ്യാപിച്ച മനുഷ്യൻ. അങ്ങനെ അദ്ദേഹം സ്ഥാപിച്ച സംഘടനയാണ് SNDP yogam. ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ആളുകളെ എങ്ങനെ സംഘടിപ്പിക്കാം, എങ്ങനെ ഉന്നതിയിലേക്ക് നയിക്കാമെന്ന് പഠിപ്പിക്കണം, അതിനുവേണ്ടി സംഘടിക്കാൻ വേണ്ടി സ്ഥാപിച്ച സംഘടനയാണ് SNDP. പക്ഷേ SNDP യോഗത്തിൻ്റെ നേതൃത്വം മാത്രം, അതിൻ്റെ സാരഥ്യം മാത്രം ജനങ്ങളെ അവരെ ക്രോഡീകരിക്കാനും അവരുടെ പ്രശ്നങ്ങളിൽ നിന്ന് നേതാക്കൾ ഒളിച്ചോടുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത് എന്ന് വ്യക്തമാകുന്നുണ്ട്. KC വേണുഗോപാലിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കുമ്പോൾ അത് വ്യക്തമാണ്. അതുപോലെ മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് കമ്മീഷണറും അതുപോലെ തന്നെ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ എക്സിക്യൂട്ടീവ് ഓഫീസറും ചേർന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിഷയം പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണം. അതിനകത്ത് കേസെടുത്തിട്ടാണ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത് മനുഷ്യാവകാശ കമ്മീഷൻ. KC വേണുഗോപാലും ശക്തമായ ഭാഷയിൽ തന്നെയാണ് വിഷയത്തെ അപലപിച്ചിരിക്കുന്നത്. ഇനി എന്താണ് നടപടിയെന്ന് സംസ്ഥാന സർക്കാരാണ് നിശ്ചയിക്കേണ്ടത്. സംസ്ഥാന സർക്കാർ ഇതിൽ എന്ത് നടപടി സ്വീകരിക്കുമെന്നാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഇവർക്കെതിരെ, തന്ത്രിമാർക്കെതിരെ കേസെടുക്കണം. കേസെടുത്തേ തീരൂ, കേസെടുത്തേ മതിയാവുകയുള്ളൂ. കാരണം കേസെടുക്കാനുള്ള എല്ലാ എന്താണ് എല്ലാ വിഷയങ്ങളും അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇനി സവർണ ഹിന്ദുക്കൾ, അതായത് തന്ത്രിമാർ, പിന്നെ അവരെ പിന്താങ്ങുന്ന വേറെ കുറേ രാഷ്ട്രീയ കക്ഷികളൊക്കെ ഉണ്ടാകുമല്ലോ, അവരെന്തൊക്കെ ചെയ്യും? ഈ വെള്ളാപ്പള്ളി തന്നെ പറഞ്ഞത് കേട്ടല്ലോ. അപ്പോൾ ഒരു വിഭാഗം ആളുകൾ അവരെ പിന്താങ്ങുന്ന ആളുകൾ ഉണ്ടാകുമല്ലോ, ഇതൊന്നും പാടില്ല എന്ന് പറയുന്നു. ഇനി ഏത് സമീപനം സർക്കാർ എടുക്കും എന്നതാണ് ഇനി കണ്ടറിയാനുള്ളത്. സർക്കാരിൻ്റെ നിലപാട് എന്താകും എന്നിനി കാത്തിരുന്ന് കാണാം. അതേസമയം ദേവസ്വം ബോർഡിൻ്റെ ചെയർമാൻ അദ്ദേഹമാണ് കഴകക്കാരനെ ഈ പ്രതിഷേധങ്ങളുടെ സമയത്ത് കഴകക്കാരനെ ഓഫീസിലേക്ക് മാറ്റി നിയമിച്ചത്. പക്ഷേ ഈ പ്രതിഷേധം കനത്തപ്പോൾ, അതായത് പുറത്തു നിന്നുള്ള പ്രതിഷേധം കനത്തപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നു കഴകക്കാരനായി ബാലു തന്നെ തുടരും എന്ന് CK Gopi പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സർക്കാരിൻ്റെ നിലപാട് തന്നെയാണ് ദേവസ്വം പറയുന്നത് എന്ന് നമുക്കിപ്പോൾ വിശ്വസിക്കാൻ കഴിയുകയില്ല. ദേവസ്വത്തിൻ്റെ നിലപാട് ഇങ്ങനെ നിലനിൽക്കുമ്പോഴും ഈ തന്ത്രിമാർ ഇങ്ങനെ ജാതി ഭ്രഷ്ട് കൽപ്പിച്ച് ഒരാളെ അകറ്റി നിർത്തിയത്, തൊഴിലിടത്തെ ജാതി എന്താണ് വിവേചനം, ഇതൊക്കെ എന്താണ് പ്രഥമ ദൃഷ്ട്യാ തന്നെ കേസെടുക്കാൻ പാകത്തിലുള്ള പോലീസ് നടപടിക്ക് എന്താണ് അനിവാര്യമായ സാഹചര്യമാണ് അവിടെയുള്ളത്. അതിനകത്ത് സർക്കാർ ഏത് തരത്തിൽ ഇടപെടും, ഏത് തരത്തിലാണ് ഇടപെടൽ നടത്തുക, അതിനെ മറ്റ് സംഘടനകൾ, വർഗീയ സംഘടനകൾ ഏത് തരത്തിലാണ് നോക്കിക്കാണുക എന്നതൊക്കെ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചേക്കും.